പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബാലി സുഗ്രീവ യുദ്ധം. രാമൻ ഒരു ഭാഗത്ത് ഒളിഞ്ഞിരിക്കുന്നു, ലക്ഷ്മണനും കൂടെയുണ്ട്. ബാലിയും സുഗ്രീവനും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. അതിഭയങ്കരമായ യുദ്ധം. ഒരുപാട് സമയം നീണ്ടുന്ന യുദ്ധത്തിലൊടുവിൽ ഇതാ സുഗ്രീവൻ മരിക്കാൻ പോകുന്നു ബാലിയുടെ തല്ലുകൊണ്ട് എന്ന് ബോധ്യം വന്നപ്പോൾ രാമൻ ബാണമയക്കുന്നു. അത് ബാലിയുടെ ഇടനെഞ്ചിൽ തറയ്ക്കുന്നു. ബാലി തിരിഞ്ഞു നോക്കുമ്പോൾ രാമനെ കാണുന്നു. എന്നിട്ട് താഴേക്ക് പതിക്കുന്ന ബാലി രാമനോട് ചോദിക്കുന്നു, രാമ, ഇത് ശരിയാണോ? ധർമ്മത്തിൻ്റെ പ്രതീകമെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും കൂടെ എന്നും ഉണ്ടാകുമെന്ന് ലോകം പറയുന്ന താങ്കൾ ജ്യേഷ്ഠനും അനുജനും തമ്മിലടിക്കുമ്പോൾ ജ്യേഷ്ഠനെ പിറകിൽ നിന്നും അമ്പെയ്ത് കൊന്നത്, കൊല്ലാൻ പോയത് ശരിയാണോ? ഇത് ചോദ്യം പുതിയതല്ല. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ ആയിരക്കണക്കിന് കൊല്ലം മുമ്പ് ചോദ്യങ്ങൾ ആരാരോടാണോ ചോദിക്കേണ്ടത്? ബാലി രാമനോട് തന്നെ ചോദിച്ച ചോദ്യമാണ്. നമ്മുടെ നാട്ടിലെ പുതിയ സാഹിത്യകാരന്മാർ ഇതൊക്കെ ഒരു വലിയ ചോദ്യം, ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചോദ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആലോചിച്ച് നോക്കുക, ഹിന്ദുവിൽ എല്ലാ ചോദ്യങ്ങൾക്കും സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് യോഗവാസിഷ്ഠത്തിൽ വാൽമീകി മഹർഷി പറയുന്നത് ഒരു ഹിന്ദു ആരായിരിക്കണം? ആ ജ്ഞാനതലത്തിലാണ് പറയുന്നത്, യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി. യുക്തിയുക്തമായത് പിഞ്ചുകുട്ടി പറഞ്ഞാൽ പോലും സ്വീകരിക്കുന്നവൻ. അന്യതൃണമിവ ത്യാജ്യം, യുക്തിരഹിതമായത് തൃണം പുല്ലുപോലെ വലിച്ചെറിയുന്നവൻ. അപ്യുക്തം പത്മജന്മനാം, സാക്ഷാൽ ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ പോലും യുക്തിക്ക് ചേരാത്തത് സ്വീകരിക്കരുത്. ഇത് പറയാൻ മറ്റേത് മതഗ്രന്ഥത്തിനാണ് ധൈര്യമുള്ളത്? നമ്മൾ പറയാറുണ്ട്, ഇതം ഗീതാശാസ്ത്രം സമസ്ത സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതം. എല്ലാ വേദങ്ങളുടെയും സാരസംഗ്രഹമാണ് ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ഭഗവത്ഗീതയിൽ പതിനെട്ട് അധ്യായമുണ്ട്, എഴുന്നൂറ് ശ്ലോകങ്ങളുണ്ട്. ഇതിൽ പതിനെട്ടാമത്തെ അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിലെ അറുപത്തി മൂന്നാമത്തെ ശ്ലോകമാണ് ഹിന്ദുക്കളായ നമ്മളെ സംബന്ധിച്ച് അഭിമാനമുള്ളൊരു ശ്ലോകം. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശതൈതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഭഗവാൻ അർജുനോട് പറയാണ്, കർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ ഗാണ്ഡീവം താഴെ വെച്ച് യുദ്ധത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച ഒരു കമാൻഡർ ഇൻ ചീഫ്, യുദ്ധഭൂമിയിൽ നിന്നും ഒളിച്ചോടാൻ പരിശ്രമിച്ച ഒരു സൈനിക തലവൻ, ആ അർജുനെ കർമ്മ നിപുണനാക്കിയ ഭഗവാൻ ഒടുവിൽ കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ്, അല്ലയോ അർജുന, നീ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത അതീവ ഗുഹ്യങ്ങളായ എല്ലാ ചിന്തകളെയും തത്വങ്ങളെയും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. പക്ഷേ വിമർശതൈത ശേഷേണ, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം നീ ഇതിനെ കണ്ണടച്ച് സ്വീകരിക്കരുത്, വിശ്വസിക്കരുത്. വിമർശന ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ പഠിക്കണം, ശരിയെ സ്വീകരിക്കൂ, തെറ്റിനെ തള്ളിക്കളയൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രഹ്മാവ് പറഞ്ഞാലും ബുദ്ധിക്കും യുക്തിക്കും ചേരാത്തത് സ്വീകരിക്കരുത് എന്ന് പറയുമ്പോൾ മതഗ്രന്ഥം പറയുന്നത് ചോദ്യം ചെയ്യാതെ വിശ്വസിക്കുവിനെന്നാണ്. ചോദ്യം ചെയ്ത് വിശ്വസിക്കുവാൻ ഹിന്ദുധർമ്മം പറയുമ്പോൾ മതം പറയുന്നു ചോദ്യം ചെയ്യാതെ വിശ്വസിക്കുവിൻ. നമ്മുടെ ഹിന്ദുധർമ്മത്തിൽ ഈശ്വര വിശ്വാസിയായ വാൽമീകിയെ നമ്മൾ മഹർഷിയായിട്ടാണ് പറയുന്നത്. ആയുർവേദം എന്ന ശാസ്ത്രഗ്രന്ഥം എഴുതിയ ചരകൻ നമുക്ക് മഹർഷിയാണ്. കാമശാസ്ത്രം എഴുതിയ വാത്സ്യായന മഹർഷിയാണ്. നിരീശ്വരവാദിയായ ചാർവാകനും മഹർഷിയാണ്. ദൈവമുണ്ട് എന്ന് പറഞ്ഞ ആളും ദൈവമില്ല എന്ന് പറഞ്ഞ ആളെയും മഹർഷിയായി കണ്ടുകരുതി ആരാധിക്കുന്ന മഹത്തായ ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ്. അതുകൊണ്ട് ബാലിയുടെ ചോദ്യം പുതിയ ചോദ്യമല്ല. ഈ ചോദ്യം ത്രേതായുഗത്തിൽ രാമന്റെ മുഖത്ത് നോക്കി ബാലി ചോദിച്ചിട്ടുണ്ട്, രാമ, താങ്കൾ ഇത് ചെയ്യാൻ പാടുണ്ടോ? ഇത് താങ്കൾക്ക് ചേരുമോ? മറഞ്ഞു നിന്ന് അമ്പെയ്ത് കൊല്ലുന്നത് രാജനീതിയാണോ? അത് താങ്കളുടെ രഘുവംശത്തിനും സൂര്യവംശത്തിനും ചേർന്നതാണോ എന്ന് രാമന്റെ മുഖത്ത് നോക്കി ചോദിച്ച അതേ ബാലി രാമന്റെ മടിയിൽ കിടന്ന് രാമനോട് മാപ്പ് പറഞ്ഞ് മരിക്കുന്നുവെങ്കിൽ അതിനിടയിൽ എന്താ സംഭവിച്ചത്? ബാലിയുടെ തലയിൽ തലോടിക്കൊണ്ട് രാമൻ പറയുന്നു, ബാലി, നീ എന്തിനാണ് മരണപ്പെടുന്നത്? നിന്നെ എന്തിനാണ് ഞാൻ അമ്പെയ്തത്? ഒന്ന്, നീ നിന്റെ അനുജന്റെ വാക്കുകളെ വിശ്വസിച്ചില്ല, നീ നിന്റെ അനുജനെ അറിയുവാൻ പരിശ്രമിച്ചില്ല, നീ നിന്റെ അനുജനെ തല്ലിയോടിച്ചു. ഇതിനൊന്നും മരണാർഹമായ ശിക്ഷ നിനക്കില്ല. പക്ഷേ അനുജന്റെ ഭാര്യയെ, അച്ഛനെപ്പോലെ ആ പെൺകുട്ടിയെ സംരക്ഷിക്കേണ്ട, സ്ത്രീയെ സംരക്ഷിക്കേണ്ട നീ അനുജനില്ലാത്ത സമയം നോക്കി അനുജനെ തല്ലി ഓടിച്ച് നീ എന്തു ചെയ്തു? അനുജന്റെ ഭാര്യയെ ബലാത്കാരേണ പ്രാപിച്ചു. അവളെ നീ നിർബന്ധത്തോടുകൂടി കല്യാണം കഴിച്ചു. തൻ്റെ ഭർത്താവ് മരിച്ചിട്ടില്ല, സുഗ്രീവൻ മരിച്ചിട്ടില്ല. സുഗ്രീവൻ ജീവരക്ഷാർത്ഥം ഋഷ്യമൂകാചലത്തിലുണ്ട് എന്ന് അവരുടെ ഭാര്യയ്ക്കറിയാമായിരുന്നു, സുഗ്രീവന്റെ ഭാര്യയ്ക്കറിയാമായിരുന്നു. അങ്ങനെ ഭർത്താവ് ജീവരക്ഷാർത്ഥം ഒരു മലയുടെ മുകളിൽ താമസിക്കുമ്പോൾ ഭാര്യയ്ക്ക് സ്വൈരമില്ലാതെ അവിടെ കഴിയുമ്പോൾ നീ അവളെ സംരക്ഷിക്കണമായിരുന്നു. നിന്നോട് തെറ്റ് ചെയ്തു എന്ന് പറയുന്നത് സുഗ്രീവൻ മാത്രമാണ്. സുഗ്രീവന്റെ ഭാര്യ നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ നീ സുഗ്രീവനുള്ള വെറുപ്പ് കൊണ്ട് നീ സുഗ്രീവന്റെ ഭാര്യയെ തന്നെ പ്രാപിച്ചു. അനുജന്റെ ഭാര്യയെ ബലാത്കാരേണ പ്രാപിക്കുന്നു, വിവാഹം കഴിക്കുന്നതും മരണശിക്ഷയാണ്. ജ്യേഷ്ഠന്റെ ഭാര്യ ജ്യേഷ്ഠത്തി അമ്മയാകുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു സങ്കല്പം വന്നത്?
നമ്മുടെ നാട്ടിൽ ഹിന്ദു കുടുംബങ്ങളിലാണ് ഈ ജ്യേഷ്ഠത്തി അമ്മ എന്നൊരു സങ്കല്പം ഉണ്ടാകുന്നത്. കാരണം മുമ്പ് നമ്മുടെ കുടുംബങ്ങളിൽ ധാരാളം ആൺകുട്ടികൾ, അതായത് കുട്ടി മക്കളുണ്ടാകുമായിരുന്നു, ആൺകുട്ടികളും പെൺകുട്ടികളും മക്കളുണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഒരു കുടുംബത്തിൽ അഞ്ച് ആൺമക്കളുണ്ടെങ്കിൽ ഇവർ തമ്മിൽ പ്രായവ്യത്യാസം ഒന്നോ രണ്ടോ പ്രായത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവുക. അപ്പം മൂത്തവൻ കല്യാണം കഴിക്കുന്നു മുപ്പതാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലെങ്കിൽ ഏറ്റവും അനുജൻ്റെ പ്രായം ഇരുപത് വയസ്സായിരിക്കും. അപ്പോൾ ഒരു പറ്റം യുവാക്കളുള്ള ഒരു വീട്ടിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുമ്പോൾ അത് ജ്യേഷ്ഠൻ്റെ ഭാര്യ ജ്യേഷ്ഠത്തി അമ്മയാണ് വരുന്നത് എന്ന ഭാവമില്ലെങ്കിൽ ഈ സ്ത്രീയെ യുവതിയായിട്ട് കാണുമ്പോൾ അത് ആ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരം ഭാവങ്ങളെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്, സങ്കല്പങ്ങളെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. പുഴയിൽ മൂത്രമൊഴിച്ച കുട്ടിയെ മുത്തശ്ശി പിറകിൽ നിന്നും തല്ലി. കോടിക്കണക്കിന് ലിറ്റർ വെള്ളമൊഴുകുന്ന പുഴയിൽ ഒരു കുട്ടി മൂത്രമൊഴിച്ചിട്ട് സുനാമി തിരമാലയൊന്നും വരുന്നത് കൊണ്ടല്ല, മറിച്ച് പുഴ മൂത്രമൊഴിക്കുവാനുള്ളതല്ല എന്ന കുട്ടിയെ പഠിപ്പിച്ചു. ഇന്ന് മൂത്രമൊഴിച്ചവൻ നാളെ മറ്റു പലതിനും വേണ്ടിയിട്ടും ഈ പുഴയെ ഉപയോഗിക്കും. അതുകൊണ്ട് പുഴകൾ മലിനമാകാതിരിക്കുവാൻ പുഴയെ അമ്മയായി കണ്ട്, പുഴയെ രാഷ്ട്രമായി കണ്ടു. നോക്കൂ, ഈ ഭാരതത്തിൻ്റെ പേര് പുഴയ്ക്കിട്ടവരാണ് നമ്മൾ. ഭാരതപ്പുഴ കേരളത്തിൽ മാത്രമാണുള്ളത്. അപ്പൊ അങ്ങനെ രാഷ്ട്രവും സംസ്കാരവുമായിട്ട് നദികളെ ബന്ധപ്പെടുത്തിയ ഒരു സംസ്കാരം, ഇതെല്ലാം അമ്മയുടെ ഭാവത്തിൽ കാണുവാൻ വേണ്ടി ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ജ്യേഷ്ഠത്തി അമ്മയായിട്ടും അനുജന്റെ ഭാര്യയെ മകളായിട്ടും സങ്കല്പിക്കുന്ന ഉദാത്തമായ സമീപനങ്ങൾ ഉണ്ടായ നാട്ടിലാണ് നീ നിന്റെ അനുജന്റെ ഭാര്യയെ ഇത്തരത്തിലുള്ള നിന്റെ കാമവെറിക്കും നിന്റെ നിർബന്ധബുദ്ധിക്കും നിന്റെ വാശിക്കും വൈരാഗ്യത്തിനും ആ സ്ത്രീയെ വിധേയമാക്കിയത് കൊണ്ട് സ്ത്രീകളോട് മാന്യമായി പെരുമാറിയില്ലെങ്കിൽ, സ്ത്രീയുടെ സമ്മതമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയാണെങ്കിൽ മരണമാണ് ശിക്ഷ. അയോധ്യയിലെ രാജനീതി അതാണ്. അതുകൊണ്ടാണ് നിനക്ക് മരണത്തെ വിധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തെറ്റും കുറ്റവും കുറവും ബോധ്യപ്പെട്ട ബാലി രാമന്റെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ച് മാപ്പ് പറഞ്ഞുകൊണ്ട് മരണത്തിന് കീഴടങ്ങുന്നതിന് മുമ്പ് തൻ്റെ കഴുത്തിലുണ്ടായിരുന്ന വിശിഷ്ടമാല വിശിഷ്ടമായ വൈഡൂര്യം മാല ഊരിയിട്ട് സുഗ്രീവന്റെ കഴുത്തിൽ ധരിപ്പിച്ച് മകനായ അംഗദനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി മുതൽ രാജാവ് ഇളയച്ചനായിരിക്കും, അനുസരിച്ച് ജീവിച്ചു കൊള്ളണമെന്ന ഉപദേശം മകന് നൽകിയിട്ട് അനുജനെ രാജാവായി വാഴിച്ചിട്ടാണ് മരിച്ചു വീഴുന്നത് ബാലി എന്ന് പറയുമ്പോൾ തനിക്ക് പറ്റിയ തെറ്റുകൾ ഓരോന്നും തിരുത്തിയിട്ടാണ് ബാലി ഈ ലോകത്തോട് വിട പറയുന്നത്. അങ്ങനെ തിരുത്തുവാനുള്ള പ്രേരണാ സ്രോതസ് രാമനായിരുന്നു. ആ രാമൻ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ നേരിട്ട് രാമൻ ബാലിയോട് ഫൈറ്റ് ചെയ്താൽ ആദ്യത്തെ ബാണം രാമൻ അയക്കുമ്പോൾ രാമന്റെ പാതി ശക്തി ബാലിക്ക് പോകും. രണ്ടാമത്തെ ബാണത്തോടുകൂടി രാമന്റെ പൂർണ്ണ ശക്തിയും ബാലിക്ക് പോകും. ഒരൊറ്റടിക്ക് രാമനെ ബാലി കൊന്നുകളയും. ഇത് യുക്തിഭദ്രമല്ല. എന്തായാലും മരണമർഹിക്കുന്ന അധർമാചാരിയായ ഒരാളായിട്ട് ബാലിയെ കണക്കാക്കുമ്പോൾ രാമന്റെ കൈകൊണ്ട് മരിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ച ബാലി തൻ്റെ തെറ്റുകുറ്റങ്ങളും കുറവുകളും മരണസമയത്ത് മനസ്സിലാക്കി തനിക്ക് ഒന്ന് പ്രായശ്ചിത്ത കർമ്മത്തിലൂടെ ശുദ്ധീകരണ പ്രക്രിയ നടത്തിയതാണ് ബാലിയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് നാം മനസ്സിലാക്കണം. ആ ബാലിയുടെ മരണത്തിനു ശേഷം സുഗ്രീവൻ രാജാവായി. പക്ഷെ സുഗ്രീവൻ ബാലിയുടെ ഭാര്യയെ കല്യാണം കഴിച്ചു. താരേ, ഇതെങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? നോക്കൂ, വാനര സമൂഹത്തിലാണ് ഈ പ്രോബ്ലം ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെയും സുഗ്രീവനും ബാലിക്കും വേണ്ടി നമ്മൾ അമ്പലങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. കുറ്റങ്ങളും കുറവുകളും പോരായ്മകളുമുള്ള സുഗ്രീവന്മാരും ബാലിമാരും അനേകമുണ്ട്. രാമായണത്തിലും മഹാഭാരതത്തിൽ ഒരായിരം കഥാപാത്രങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മഹാബലിക്ക് നമ്മൾ അമ്പലം ഉണ്ടാക്കിയിട്ടില്ല, വാമനാണ് അമ്പലം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെയാണ് ജ്യേഷ്ഠന്റെ ഭാര്യയെ കല്യാണം കഴിക്കാൻ പാടില്ലെന്നറിയാമാഞ്ഞിട്ടും ഒട്ടും സ്റ്റാൻഡേർഡ് ആയിരുന്നില്ല ആരും സുഗ്രീവനും. പക്ഷേ അത് പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് താരയെ കല്യാണം കഴിക്കുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. ബാലി രുക്മയെ കല്യാണം കഴിച്ചത് ബലാത്കാരമാണെങ്കിൽ ഭർത്താവിൻ്റെ മരണശേഷം പരിപൂർണ സമ്മതത്തോടു കൂടി സുഗ്രീവൻ കല്യാണം കഴിക്കുകയാണ് താരയെ. ഇത് രണ്ടും വ്യത്യസ്തമാണ്. സ്ത്രീയുടെ സമ്മതമില്ലാതെ സ്പർശിക്കുന്നതും സമ്മതത്തോടു കൂടി ജീവിതത്തിൽ കൊണ്ടുവരുന്നതും എന്നറിയുക. പിന്നീട് നടന്ന സംഭവങ്ങൾ നമുക്ക് നാളെ വിശദീകരിക്കാം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം.